കോഴി ഫാമുകൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ. അനിയന്ത്രിതമായി ചൂട് കൂടിയതും കോഴിത്തീറ്റ വില കുത്തനെ ഉയർന്നതും കോഴിക്കർഷകരെ പ്രതിസന്ധിയിലാക്കി. 2 മാസം മുമ്പ് 100 രൂപയ്ക്ക് അടുത്തെത്തിയ കോഴിവില ഇപ്പോൾ ചെറിയ വർധന വന്നിട്ടുണ്ട്. നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും ഇറച്ചിക്കോഴി ഒരു കിലോവിൻ്റെ വില നിലവാരം നോക്കാം. മലപ്പുറം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 മുതൽ 220 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് 100 രൂപ മുതൽ 110 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴിക്ക് 118 മുതൽ 125 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കോഴിക്ക് 120 രൂപ. തിരുവനന്തപുരം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 മുതൽ 220 രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴിക്ക് 130 മുതൽ 150 രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴി 125 രൂപ മുതൽ 130 രൂപ വരെ. എറണാകുളം ഒരു കിലോ കോഴിക്ക് 125 മുതൽ 140 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കോഴി 120 മുതൽ 160 രൂപ വരെ. വയനാട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ കോഴി ഇറച്ചിക്ക് 220 മുതൽ 240 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.